ചെറുപ്പം മുതലേ കേട്ടു വളർന്ന ഒരു ഉപദേശം, ഏത് ഡോക്ടറെ അടുത്ത് ചെന്നാലും ഫ്രീ ആയി കേൾക്കുന്ന ഒരു ഉപദേശം, ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ചെന്നാൽ അവിടെയും കേൾക്കുന്ന ഒരു ഉപദേശം, കേട്ട് കേട്ട് തഴമ്പിച്ച ആ ഉപദേശം ഇതാ വീണ്ടും പുതിയ രൂപത്തിലെത്തുന്നു. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം ഉപയോഗിക്കുക. പക്ഷെ ഇത്തവണ ചെറിയൊരു വ്യത്യാസമുണ്ട്. വയറിളക്ക രോഗങ്ങൾ വരാതിരിക്കാനല്ല ഗവേഷകർ നമ്മളോട് ഇത് പറയുന്നത്. ഗവേഷകർ തിളപ്പിച്ചാറിയ വെള്ളത്തിന്റെ പുതിയൊരു ഉപയോഗം കണ്ടുപിടിച്ചിരിക്കുന്നു. അതെന്താണെന്ന് നമുക്ക് വിശദമായി നോക്കാം. അതിനുമുമ്പ് health research stories ചാനലിലേക്ക് സ്വാഗതം. ഞാൻ Vinod, U K national health സർവീസിൽ research നഴ്സായി ജോലി നോക്കുന്നു. മെഡിക്കൽ രംഗത്ത് വരുന്ന പുതിയ research സ്റ്റഡീസിന്റെ റിസൾട്ട്സാണ് ഞാനിവിടെ പറയുന്നത്. വീഡിയോയുടെ പോരായ്മകൾ കമൻറ്റ് ചെയ്താൽ ഇനി വരുന്ന വീഡിയോസ് നല്ലതാക്കാൻ ശ്രമിക്കാം. ഇനി ഓൾറെഡി നല്ലതാണെങ്കിൽ ഒന്നും നോക്കണ്ട, ചാനൽ അങ്ങ് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. ഈ വീഡിയോ തയ്യാറാക്കാൻ ഞാൻ വായിച്ച സ്റ്റഡീസിന്റെ ലിങ്ക് താഴെ കൊടുക്കാം. വീഡിയോ കണ്ട് കഴിഞ്ഞ് താല്പര്യമുള്ളവർ ഒന്ന് കയറി നോക്കുന്നത് നന്നായിരിക്കും. നേരെ വീഡിയോയിലേക്ക് പോകാം. സസ്പെൻസ് ഒന്നും വെക്കുന്നില്ല, നേരെ കാര്യം പറയാം. മൈക്രോ പ്ലാസ്റ്റിക്സിന്റെ ചെറിയ ശകലങ്ങൾ നമ്മുടെ ഭക്ഷണത്തിലൂടെയും പാനീയത്തിലൂടെയും ഗണ്യമായ അളവിൽ നമ്മുടെ ശരീരത്തിനകത്ത് കടന്നു കയറുന്നുണ്ടെന്ന വാർത്ത ഈയിടെയായി കുറേയധികം കേൾക്കുന്നുണ്ട്. എന്തിനധികം മനുഷ്യന്റെ രക്തത്തിൽ പോലും ഇപ്പോൾ മൈക്രോ പ്ലാസ്റ്റിക്കിന്റെ സാന്നിധ്യമുണ്ട്. നിങ്ങൾ കേട്ടിരുന്നോ? കേട്ടാലും ഇല്ലെങ്കിലും സംഗതി സത്യമാണ്. എന്നാൽ ഒട്ടും പേടിക്കണ്ട. വെള്ളത്തിൽ നിന്ന് അവയെ നീക്കം ചെയ്യുന്നതിനുള്ള ലളിതവും ഫലപ്രദവുമായ ഒരു മാർഗം ശാസ്ത്രജ്ഞർ അടുത്തിടെ കണ്ടെത്തിയിരിക്കുന്നു. ചൈനയിലെ Guangzhou medical university, Jinan university എന്നിവരിൽ നിന്നുള്ള ഒരു സംഘം സോഫ്റ്റ് വാട്ടറിലും ഹാർഡ് വാട്ടറിലും ചില പരിശോധനകൾ നടത്തി. ഹാർഡ് വാട്ടർ എന്നാൽ ഈ മിനറൽസ് ഒക്കെ ധാരാളമുള്ള വെള്ളമാണെന്ന് നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് സോപ്പ് പതയാത്ത നല്ല കട്ടിയുള്ള വെള്ളം. ഫെബ്രുവരിയിൽ പ്രസിദ്ധീകരിച്ച അവരുടെ പ്രബന്ധത്തിൽ ഗവേഷകർ ഇപ്രകാരം എഴുതുന്നുണ്ട്. അതായത് സെൻട്രലൈസ്ഡ് വാട്ടർ ട്രീറ്റ്മെന്റ് സംവിധാനങ്ങൾ കൂടി വരുന്ന ടാപ്പ് വാട്ടറിലുള്ള നാനോ മൈക്രോ പ്ലാസ്റ്റിക്സ്, അതായത് നമുക്കിതിനെ തൽക്കാലം എൻ എം പി എന്ന് വിളിക്കാം, അവ ആഗോള ആരോഗ്യരംഗത്ത് ആകമാന ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. കാരണം അവ നമ്മുടെ ജല നമ്മുടെ ജല ഉപയോഗം വഴി മനുഷ്യ ശരീരത്തിലെത്തി പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ മനുഷ്യരിൽ ഉണ്ടാക്കുന്നുണ്ട്. ഇവർ ചെയ്ത പരീക്ഷണം ഇങ്ങനെയാണ്. തിളപ്പിച്ച് വെള്ളം തിളപ്പിക്കുന്നതിന് മുമ്പ് അതിൽ നാനോ പ്ലാസ്റ്റിക്സും മൈക്രോ പ്ലാസ്റ്റിക്സും ഒക്കെ ചേർത്തു. തുടർന്ന് എന്തെങ്കിലും അവശിഷ്ടങ്ങൾ അഥവാ പ്രിസിപ്പിറ്റേറ്റ്സ് ഉണ്ടെങ്കിൽ അവ അത് ഫിൽട്ടർ അവ അവരത് ഫിൽട്ടർ ചെയ്യുകയും ചെയ്തു. ചില സന്ദർഭങ്ങളിൽ ഈ തിളപ്പിക്കലും ഫിൽറ്ററിങ് പ്രക്രിയയും വഴി അവർക്ക് തൊണ്ണൂറ് ശതമാനം എൻ എം പികൾ നീക്കം ചെയ്യാൻ കഴിഞ്ഞു. എന്നിരുന്നാലും വെള്ളത്തിൻ്റെ കാഠിന്യം അനുസരിച്ച് ഈ പ്രക്രിയയുടെ ഫലപ്രാപ്തി വ്യത്യാസപ്പെടുന്നുവെന്നും അവർ മനസ്സിലാക്കി. അതായത് വാട്ടറിൽ നിന്നും കൂടുതൽ എൻ എം പി നീക്കം ചെയ്യാൻ ഹാർഡ് വാട്ടറിന് കഴിഞ്ഞു. തീർച്ചയായും ഒരു വലിയ നേട്ടം തന്നെയാണിത്, ഈ കണ്ടുപിടുത്തം. കാരണം എന്താ, മിക്ക ആളുകൾക്കും അവരുടെ അടുക്കളയിൽ ഇരുന്നുകൊണ്ട് തന്നെ ഇത് ചെയ്യാൻ കഴിയുമെന്നാണ് ഇതിൻ്റെ ഗുണം. ഈ ലളിതമായ ബോയിലിംഗ് വാട്ടർ ടെക്നിക്ക് ഗാർഹിക ഉപയോ ഉപയോഗത്തിനുള്ള ടാപ്പ് വാട്ടറിൽ നിന്ന് എൻ എം പി വിമുക്തമാക്കാൻ കഴിയും. അങ്ങനെ ജല ഉപയോഗ ഉപയോഗത്തിലൂടെ മനുഷ്യ ശരീരത്തിലെത്തുന്ന എൻ എം പികളെ വളരെ ഈസിയായി നമുക്ക് ലഘൂകരിക്കാൻ സാധിക്കും. ഹാർഡ് വാട്ടറിൻ്റെ സാമ്പിളുകളിൽ നിന്ന് എൻ എം പികൾ വലിയ തോതിൽ നീക്കം ചെയ്യപ്പെട്ടു. ഹാർഡ് വാട്ടർ ചൂടാക്കുമ്പോൾ സ്വാഭാവികമായും വെള്ളത്തിൽ ചുണ്ണാമ്പുകൾ അഥവാ കാൽസ്യം കാർബണേറ്റ് രൂപപ്പെടും. നിങ്ങളുടെ അടുക്കളയിലെ ഇലക്ട്രിക് കെറ്റിലുകൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അതിൽ നമുക്ക് സാധാരണ ഒരു വെളുത്ത നിറത്തിലുള്ള ചോക്ക് പോലുള്ളൊരു ഒരു ഒരു പദാർത്ഥം അതിൻ്റെ സൈഡിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നത് നിങ്ങൾ ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതാണ് ഈ കാൽസ്യം കാർബണേറ്റ്. ചൂടാക്കുമ്പോൾ ഈ കാൽസ്യം കാർബണേറ്റ് വെള്ളത്തിൽ നിന്ന് പുറത്താകുകയും എൻ എം പി പാർട്ടിക്കിൾസിനെ കവർ ചെയ്തുകൊണ്ട് ലെയറുകളായി കാൽസ്യം കാർബണേറ്റ് രൂപം കൊള്ളുകയും ചെയ്യും. അങ്ങനെ എൻ എം പി പാർട്ടിക്കിൾസിനെ ഒരു പുറന്തോട് പോലെ ഫലപ്രദമായി കവർ ചെയ്യും കാൽസ്യം കാർബണേറ്റാണ്. ഒരു ഉപമ പറയുകയാണെങ്കിൽ മുട്ടത്തോടിനുള്ളിൽ മുട്ട ഉള്ളതുപോലെ കാൽസ്യം കാർബണേറ്റിൻ്റെ ഉള്ളിൽ എൻ എം പികളുണ്ടാവും. കാൽസ്യം കാർബണേറ്റ് അലിഞ്ഞു ചേർന്ന സോഫ്റ്റ് വാട്ടറിൽ പോലും ഏകദേശം നാലിലൊന്ന് എൻ എം പികൾ ഈ പ്രക്രിയ വഴി വെള്ളത്തിൽ നിന്ന് എടുത്തു മാറ്റപ്പെട്ടു. ഈ ചൂടാക്കുന്ന പ്രക്രിയ വഴി. അതായത് ചായ അരിച്ചെടുക്കാൻ ഉപയോഗിക്കുന്ന സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ മെഷ് പോലുള്ള ലളിതമായ ഫിൽറ്ററുകളിലെ അങ്ങനത്തെ ഫിൽറ്ററുകളിലൂടെ കാൽസ്യം കാർബണേറ്റ് പൊതിഞ്ഞ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കഷ്ണങ്ങൾ നീക്കം ചെയ്യാമെന്നാണ് ഗവേഷകർ പറയുന്നത്. മുൻകാല പഠനങ്ങൾ കുടിവെള്ളത്തിൽ എന്തുമാത്രം polystyrene, polyethylene, polypropylene, polyethylene terephthalate എന്നീ എന്നിവയുടെ ശകലങ്ങളുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ പറഞ്ഞ ഐറ്റംസ് എല്ലാം നമ്മൾ ഓരോ ദിവസവും വ്യത്യസ്തമായ അളവിൽ അകത്താക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ടെക്നിക്ക് കൂടുതൽ പരീക്ഷിക്കുന്നതിനെ ഗവേഷകർ എന്താണ് ചെയ്തതെന്നോ, അവർ വെള്ളത്തിൽ സ്വാഭാവികമായുള്ളത് കൂടാതെ എക്സ്ട്രാ നാനോ പ്ലാസ്റ്റിക്കുകൾ ചേർത്തു. അവയും ഫലപ്രദമായി കുറയ്ക്കാൻ ഈ പുതിയ ടെക്നിക്ക് വഴി കഴിഞ്ഞു എന്നാണ് അവർ പറയുന്നത്. എൻ എം പികളെ വർദ്ധിച്ചു വരുന്ന ഈ ആഗോള എക്സ്പോഷർ കുറയ്ക്കുന്നതിനുള്ള ഒരു പ്രാക്ടിക്കൽ ടെക്നിക്കാണ് ഈ തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുന്നത്. കാരണം ഇനി അങ്ങോട്ട് ഉള്ള കാലം നമുക്ക് എൻ എം പി മലിനീകരണം എന്തുമാത്രം തടയാൻ കഴിയുമെന്നത് ഇപ്പോഴും ചോദ്യചിഹ്നമായിട്ട് നമ്മുടെ മുന്നിൽ അവശേഷിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുന്നത് പലപ്പോഴും ഒരു ലോക്കൽ ട്രഡീഷനായിട്ടാണ് പല പല ആൾക്കാരും കണക്കാക്കുന്നത്. മാത്രമല്ല ഇത് ലോകത്ത് വളരെ കുറച്ച് പ്രദേശങ്ങൾ മാത്രമേ ചൂടാ തിളപ്പിച്ചതിന് ശേഷം ചൂടാറിയതിന് ശേഷം വെള്ളം കുടിക്കുന്നത് ഒരു സമ്പ്രദായമായിട്ടുള്ളൂ. വെള്ളക്കാർ പലപ്പോഴും ഇന്ത്യക്കാരെ തിളപ്പിച്ച വെള്ളം കുടിക്കുന്നവരെന്ന് ലേബൽ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്തായാലും പ്ലാസ്റ്റിക്കുകൾ ലോകം കീഴടക്കുന്നത് തുടരുന്നതിനാൽ തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുന്നത് ഇനിയും വ്യാപകമായ സമ്പ്രദായ സമ്പ്രദായമായി മാറുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. കുഞ്ഞൻ പ്ലാസ്റ്റിക്കുകൾ നമ്മുടെ ശരീരത്തിന് എത്രമാത്രം ദോഷം ചെയ്യുന്നുവെന്ന് ഇപ്പോഴും കൃത്യമായി അറിയില്ലെങ്കിലും പ്ലാസ്റ്റിക് ഒരു നമ്മുടെ ഒരു ഭക്ഷണമായി മാറുന്നത് അത്ര നല്ലതല്ല എന്ന് നമുക്കറിയാലോ. അത് നമ്മുടെ ആരോഗ്യത്തിന് അത്ര നല്ലതല്ല. നമ്മുടെ കുടലിൽ ഉപകാരികളായ കുറേ ബാക്ടീരിയ ഉണ്ട്. ആ ബാക്ടീരിയകളുടെ എണ്ണം എണ്ണം കുറയുന്നുവെന്നും ശരീരത്തിൻ്റെ ആൻറ്റിബയോട്ടിക് പ്രതിരോധത്തിന് വരുന്ന മാറ്റങ്ങളും ഈ എൻ എം പി പ്ലാസ്റ്റിക്കുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് പല പഠനങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഏറ്റവും പുതിയ പഠനത്തിന് പിന്നിലുള്ള സംഘം തിളപ്പിച്ചാറിയ വെള്ളത്തിൽ കൃത്രി കൃത്രിമ വസ്തുക്കൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് എങ്ങനെ അകറ്റി നിർത്താമെന്നതിനെക്കുറിച്ച് കൂടുതൽ ഗവേഷണം നടത്തണമെന്നാണ് അവർ പറയുന്നത്. ഇതൊന്നും പോരാ, ഈ തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുന്നതിലൂടെ കുറച്ച് മാറ്റാമെങ്കിലും അത് മാത്രം പോരാ എന്നാണ് അവർ അവരുടെ അഭിപ്രായം. ഒരുപക്ഷെ ഉയർന്നു വരുന്ന മൈക്രോ പ്ലാസ്റ്റിക്സിൻ്റെ ചില ഭയാനകമായ പ്രത്യാഘാതങ്ങളെ പ്രതിരോധിക്കാൻ നമുക്ക് മുന്നിൽ വേറെ വഴിയില്ലെങ്കിൽ നമ്മൾ ഇത് തന്നെ ഉപയോഗിക്കേണ്ടി വരും. വീഡിയോ കണ്ടതിന് നന്ദി. വീണ്ടും കാണാം.